നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വളരെയധികം ലക്ഷ്മി പൂജകൾ ചെയ്ത് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടണം, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരണം, സമാധാനവും അതുപോലെ തന്നെ സ്വസ്ഥതയും നമ്മുടെ വീടുകളിൽ ഉണ്ടാകണമെന്നെല്ലാം ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ എപ്പോഴെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മൾ ചെയ്ത വഴിപാടുകൾ ദൈവം കാണാതിരിക്കില്ല, നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങൾ ഭഗവാൻ കേൾക്കാതിരിക്കില്ല എന്നെല്ലാം നമ്മൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനകളും വഴിപാടുകളും പൂജകളും തുടരുന്നവരായിരിക്കും. അങ്ങനെ ആ നല്ല ദിവസങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന് നമ്മൾ വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുന്നവർക്ക് ഈ പ്രപഞ്ചവും ദൈവിക ശക്തിയും നമുക്ക് ഒരുപാട് സൂചനകൾ തന്ന് അനുഗ്രഹിക്കാറുണ്ട്. ആ സൂചനകൾ ഏതെല്ലാമാണ് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത് കോടീശ്വര യോഗം നമ്മളെ തേടിയെത്തുക, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വരിക എന്നിങ്ങനെയുള്ള ശുഭകരമായ കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനായി പത്ത് സൂചനകളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഈ പത്ത് സൂചനകളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ സാമ്പത്തിക തടസ്സമെല്ലാം മാറി സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുവാൻ പോവുകയാണ് എന്നുള്ള കാര്യം. ഇതിൽ ആദ്യത്തെ സൂചന എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ നേരം വൈകിയാണ് ഉറങ്ങി എഴുന്നേൽക്കുന്നത് എങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുവാനും ബ്രഹ്മമുഹൂർത്ത സമയത്ത് ദീപം തെളിയിച്ച് പ്രാർത്ഥനകൾ ചെയ്യുവാനും തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ഉറപ്പിക്കാവുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ഉടനെ തന്നെ കോടീശ്വര യോഗം അല്ലെങ്കിൽ സമ്പന്നതയുടെ ആ ഒരു യോഗം തേടിയെത്തുമെന്നുള്ള കാര്യം. ഇനി ചിലർ ചോദിക്കും, ഞങ്ങൾ കാലങ്ങളായി ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്നവരാണ് എന്ന് പറയുന്നവരാണെങ്കിലും അവർക്ക് നന്മകൾ മാത്രമേ വന്നു ചേരുകയുള്ളൂ. പക്ഷേ ഇതുവരെയും ബ്രഹ്മമുഹൂർത്ത സമയം എന്താണ്, എപ്പോഴാണ് എന്ന് പോലും അറിയാത്തവർ തുടർച്ചയായി ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുവാനും പൂജാതി കർമ്മങ്ങളിൽ ഏർപ്പെടുവാനും താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ അവരുടെ ജീവിതം തന്നെ മാറി മറിയുവാൻ പോകുന്നു എന്നതാണ് ഈ പ്രപഞ്ചവും ദൈവിക ശക്തിയും നമുക്ക് ആദ്യം തരുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി നമുക്ക് ഭഗവാൻ തരുന്ന സൂചന എന്താണ് എന്ന് കാണാം. അതായത് നമ്മുടെ വീട്ടിൽ തുളസി ചെടികൾ ഉണ്ടെങ്കിലും ഇടയ്ക്കിടെ വാടിപ്പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീട്ടിലെ കഷ്ടപ്പാടുകളെയാണ് കുറിക്കുന്നത്. പക്ഷേ ആ വാടിയ തുളസി ചെടികൾ പോലും പെട്ടെന്ന് നല്ല രീതിയിൽ തഴച്ച് വളരുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം, നമ്മുടെ വീട്ടിൽ ദൈവിക ശക്തിയുണ്ട്, നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാൻ പോകുന്നു എന്നുള്ളത്. ഇനി മൂന്നാമതായി നമ്മൾ കാണുവാൻ പോകുന്ന സൂചന, നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീട്ടിലും പല്ലികൾ ഉണ്ടാകും. പക്ഷേ സാധാരണ കാണുന്ന പല്ലികളെ പോലെ അല്ലാതെ നമ്മുടെ പൂജാമുറിയിൽ വെളുത്ത നിറത്തിലുള്ള പല്ലികളെ നമ്മൾ ഇടയ്ക്കിടെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം, മഹാലക്ഷ്മിയുടെ അംശം നിറഞ്ഞ വെളുത്ത നിറത്തിലുള്ള പല്ലി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്നും നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറി നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നാലാമതായി, നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് എവിടെ നിന്നാണ് എന്ന് പോലും അറിയാതെ മയിലിൻ്റെ ശബ്ദമോ അല്ലെങ്കിൽ ശംഖുനാദമോ നമുക്ക് കേൾക്കാൻ ഇടവരികയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട്. അതായത് ഈ ശംഖുനാദം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ പെരുമാൾ സ്വാമിയായ വെങ്കടാചലപതിക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതിനാൽ തന്നെ വെങ്കടാചലപതിയുടെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ സാമ്പത്തിക തടസ്സങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടും, നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരുന്നതായിരിക്കും. ഇനി അഞ്ചാമതായി നമുക്ക് ഭഗവാൻ തരുന്ന ആ ഒരു സൂചന എന്താണ് എന്ന് കൂടി കാണാം. നമുക്ക് ഇടയ്ക്കിടെ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ കാണുക. ചിലർ ക്ഷേത്രങ്ങളിൽ ചെന്ന് ഭഗവാനെ തൊഴുതുന്നത് പോലെയുള്ള സ്വപ്നങ്ങൾ കാണുക. ചിലർ പെരുമാൾ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയെ ദർശനം ചെയ്യുവാൻ പോകുന്നത് പോലെയുള്ള സ്വപ്നങ്ങൾ കാണുക. അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ശംഖ്, ചക്രം, താമരമണി മാലകൾ, അതുപോലെ തന്നെ താമരപ്പൂക്കൾ, വെളുത്ത നിറത്തിലുള്ള പാൽ ഇടയ്ക്കിടെ സ്വപ്നം കാണുക. അതുപോലെ തന്നെ പശുവിനെയും കിടാവിനെയും നമുക്ക് സ്വപ്നം കാണുക എന്നിവയെല്ലാം തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ ജീവിതം മാറി മറിയുവാൻ പോകുന്നു എന്നുള്ള ഒരു സൂചന കൂടിയാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ആറാമതായി നൽകുന്ന സൂചന എന്തെന്നാൽ, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾ അല്ലാതെ വേറെ എവിടെ നിന്നെങ്കിലും ഉള്ള പൂച്ചകൾ നമ്മുടെ വീട്ടിൽ വന്ന് പ്രസവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കോടീശ്വര യോഗം തേടിയെത്തുമെന്ന് തന്നെ പറയാവുന്നതാണ്. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, നമുക്ക് പൂച്ച പ്രസവിച്ചാൽ നല്ലതാണ് എന്നും, അതായത് നമ്മുടെ വീടുകളിൽ പൂച്ച വന്ന് പ്രസവിക്കുകയാണെങ്കിൽ നല്ലതാണ്, അതുപോലെ തന്നെ നായി പ്രസവിക്കുകയാണെങ്കിൽ അത് ദോഷമാണ് എന്നും പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൂച്ച നമ്മുടെ വീടുകളിൽ നമ്മൾ വളർത്തുന്നതല്ലാതെ വേറെ ഏതെങ്കിലും വീട്ടിലെ പൂച്ചകൾ നമ്മുടെ വീട്ടിൽ വന്ന് പ്രസവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. ഇനി ഇതുപോലെ തന്നെ ഏഴാമതായി നമുക്ക് ഭഗവാൻ തരുന്ന സൂചന എന്തെന്നാൽ, നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നാണയത്തുട്ടുകൾ നമുക്ക് കളഞ്ഞു കിട്ടുക. അതായത് നമ്മൾ നാണയം കാണുന്ന സമയത്ത് ചില സമയത്ത് എടുക്കുവാൻ മടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം മറ്റുള്ളവർ കണ്ടാൽ എന്തു കരുതുമെന്നുള്ള കാര്യം. പക്ഷേ നാണയങ്ങൾ നമുക്ക് വഴിയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഉറപ്പിക്കാവുന്നതാണ് ലക്ഷ്മി ദേവി നമ്മുടെ വീട് തേടി വരുന്നുണ്ട് എന്ന്. കാരണം നാണയം ചില്ലറയുടെ ശബ്ദം കുബേര ഭഗവാനും നാണയത്തുട്ടുകൾ മഹാലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രിയമായ ഒന്നാണ്. ഈ നാണയത്തുട്ടുകൾ നമുക്ക് ഒരു രൂപയാകട്ടെ, രണ്ട് രൂപ കോയിനോ അഞ്ച് രൂപ കോയിനോ എത്രയും ആകട്ടെ, നമുക്ക് നാണയങ്ങൾ പുറത്ത് നിന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാൻ പോകുന്നു, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു നിറയുവാൻ പോകുന്നു, നമ്മുടെ വീട്ടിൽ കുബേര ഭഗവാനെ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുവാൻ പോവുകയാണ് എന്നുള്ള കാര്യമെല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി എട്ടാമതായി നമുക്ക് ഭഗവാൻ നൽകുന്ന സൂചന എന്തെന്നാൽ, നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇടയ്ക്കിടെ നമ്മുടെ വീടിന് വെളിയിൽ, അതായത് നമ്മുടെ വീടിന് നേരെ എതിർവശത്തുള്ള ഏതെങ്കിലും മരത്തിൽ മൂങ്ങയെ കാണുകയാണെങ്കിൽ, അതും വെളുത്ത നിറത്തിലുള്ള മൂങ്ങയെ ഇടയ്ക്കിടെ കാണുകയാണ്, അതിൻ്റെ ശബ്ദം ഇടയ്ക്കിടെ കേൾക്കുകയാണ് എന്നിരിക്കെ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ദേവി വന്ന് നിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. കാരണം മഹാലക്ഷ്മി ദേവിയുടെ വാഹനമായാണ് മൂങ്ങയെ കരുതപ്പെടുന്നത്. വെളുത്ത നിറത്തിലുള്ള മൂങ്ങ എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിനാൽ നമുക്ക് ഇടയ്ക്കിടെ മൂങ്ങയെ കാണുവാൻ സാധിക്കുക, അല്ലെങ്കിൽ മൂങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ സാധിക്കുക എന്നുള്ളതെല്ലാം തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഒൻപതാമത്തെ അനുഗ്രഹം അല്ലെങ്കിൽ ഒൻപതാമത്തെ സൂചന എന്താണ് എന്ന് കാണാം. നമ്മുടെ സ്വപ്നങ്ങളിൽ ഇടയ്ക്കിടെ നിറമുള്ള പൂക്കൾ കാണുക, അല്ലെങ്കിൽ നാണയത്തുട്ടുകൾ കാണുക, അതുമല്ലെങ്കിൽ ക്ഷേത്ര ഗോപുരങ്ങൾ കാണുക, അതുമല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് പോലുള്ള സ്വപ്നങ്ങൾ കാണുക, അതും അല്ല എന്നിരിക്കെ നമുക്ക് ചുവന്ന നിറത്തിലുള്ള സാരി ധരിച്ച ഒരു സ്ത്രീയെ കാണുക എന്നുള്ളതെല്ലാം തന്നെ നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമായാണ് കരുതപ്പെടുന്നത്. ചുവന്ന നിറത്തിലുള്ള സാരി ധരിച്ച സ്ത്രീയെ സ്വപ്നത്തിൽ ഇടയ്ക്കിടെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഒന്നുകിൽ മഹാലക്ഷ്മി ദേവി അല്ലെങ്കിൽ ആദിപരാശക്തി എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുമെന്നും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ച ഉടൻ തന്നെ ഉണ്ടാകുവാൻ പോകുന്നു എന്നതുമാണ് സൂചനയായി കരുതപ്പെടുന്നത്. ഇനി എന്നും അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടെ ഉറക്കമെഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്ന സമയത്ത് പശുവിനെയും കിടാവിനെയും കാണുന്നതും അതുപോലെ തന്നെ ഒരു നായ അതിനാവശ്യമായ ഭക്ഷണം എടുത്തുകൊണ്ട് പോകുന്നതും കാണുകയാണെങ്കിൽ അതൊരു ശുഭസൂചനയാണ്. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായാണ് കരുതപ്പെടുന്നത്. പശുവും കിടാവും എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പശുവിനെ കാണുന്നതും ഒരു കിടാവിനെ കാണുന്നതും വളരെ നല്ലതാണ്. നമ്മൾ സാധാരണ ഏതൊരു ശുഭകാര്യങ്ങൾക്കും ഇടയ്ക്കിടെ പശുവിനെയും അതുപോലെ തന്നെ കിടാവിനെയും കാണണമെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ വീടുകൾ ഇപ്പോൾ ഗൃഹപ്രവേശം നടത്തുന്ന സമയത്ത് ആദ്യമെല്ലാം പശുവിനെയും കിടാവിനെയും ആദ്യം അകത്തേക്ക് പോയി വീണ്ടും പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും പൂജാതി കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. അതിനെ മഹാലക്ഷ്മി ദേവിയായി തന്നെയാണ് കരുതപ്പെടുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, ഇടയ്ക്കിടെ നമുക്ക് പശുവിനെയും കിടാവിനെയും കാണുവാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ജീവിതം തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഇനി ഉയർച്ചയിലേക്ക് എത്തുവാൻ പോകുന്നു എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് കോടീശ്വര യോഗം തേടിയെത്തുവാനായിട്ട് ഈ പ്രപഞ്ചവും ദൈവിക ശക്തിയും നമുക്ക് നൽകുന്ന സൂചനകൾ, അതും പത്ത് സൂചനകൾ ഏതെല്ലാമാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൽ ഏതെങ്കിലും ഒരു സൂചന നിങ്ങൾക്ക് തുടർച്ചയായി കാണുന്നുണ്ട് അല്ലെങ്കിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലെ വിഷമങ്ങളെല്ലാം മാറ്റിവെച്ച് മഹാലക്ഷ്മി ദേവിയെ തുടർച്ചയായി വഴിപാട് ചെയ്യാവുന്നതാണ്. മഹാലക്ഷ്മി ദേവി എവിടെയുണ്ടോ അവിടെ വെങ്കടാചലപതിയുടെ അനുഗ്രഹമുണ്ടാകും. അതുപോലെ തന്നെ കുബേര ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. ആ വീടുകളിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ സമ്പത്തും എന്നും നിറഞ്ഞു നിൽക്കുന്നതുമായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടെ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലക്ഷ്മി ദേവിയെ നമ്മൾ തുടർച്ചയായി വഴിപാട് ചെയ്യുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്ര വഴിപാട് ചെയ്യുക. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന വഴിപാട് രീതികളാണ്. ഒരുപാട് വഴിപാട് രീതികളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചും എല്ലാം നമ്മുടെ ഈ ചാനലിലൂടെ പറഞ്ഞു വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് വഴിപാടുകൾ ചെയ്യാൻ സാധിക്കും, ഏത് മന്ത്രജപങ്ങൾ ചൊല്ലാൻ സാധിക്കുമെന്നെല്ലാം നോക്കി മനസ്സിലാക്കി നമുക്ക് ആ രീതി പിന്തുടരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.